പതിനേഴാം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ലോക്‌സഭാ മണ്ഡലത്തിൽ 80.57% പോളിംഗ്. 2014-ൽ നടന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ 78.49 ശതമാനമായിരുന്നു കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനം. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ 1317 ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ് നടന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നടന്ന വോട്ടെടുപ്പിൽ 6 മണി വരെ ക്യൂവിലുണ്ടായിരുന്നവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അനുവദിച്ചു. പല ബൂത്തുകളിലും രാത്രി ഏറെ വൈകിയാണ് വോട്ടിംഗ് അവസാനിച്ചത്. ഇവരുടെ അന്തിമ പോളിംഗ് ശതമാനം കൂടി കൂട്ടി ബുധനാഴ്ച രാവിലെയാണ് 80.57% കണക്കാക്കിയത്. മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ 75.87 ശതമാനവും കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ 76.32 ശതമാനവും ഉദുമ നിയോജക മണ്ഡലത്തിൽ 79.33 ശതമാനവും പോളിംഗ് നടന്നു. കാഞ്ഞങ്ങാട്ട് 81.31 ശതമാനവും തൃക്കരിപ്പൂരിൽ 83.46 ശതമാനവും പയ്യന്നൂരിൽ 85.86 ശതമാനവും കല്യാശ്ശേരിയിൽ 83.06 ശതമാനവും പോളിംഗ് നടന്നു. 1317 വോട്ടിംഗ് യന്ത്രങ്ങളാണ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനായി സജ്ജീകരിച്ചത്. എന്നാൽ ചില ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ തകരാറുണ്ടായത് അവിടങ്ങളിലെ വോട്ടെടുപ്പിനെ തടസ്സപ്പെടുത്തി. ജില്ലയിൽ വോട്ടെടുപ്പ് സമാധാനപരമായിരുന്നുവെന്ന് ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ ഡി സജിത് ബാബു അറിയിച്ചു. ജില്ലയിലെ പ്രശ്നബാധിതമായി കണക്കാക്കിയ 43 ബൂത്തുകളിലെ പ്രവർത്തനങ്ങൾ ജില്ലാ കളക്ടർ ഡോക്ടർ ഡി സജിത് ബാബുവും സംഘവും വോട്ടെടുപ്പ് കഴിയുന്നതുവരെ കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ പ്രത്യേകം സജ്ജമാക്കിയ കൺട്രോൾ റൂമിലിരുന്ന് നിരീക്ഷിച്ചു. 71 മറ്റു ബൂത്തുകളിൽ മൈക്രോ ഒബ്സർവർമാരെയും നിയോഗിച്ചിരുന്നു. ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ 15 സ്ട്രോങ് റൂമുകളിലായാണ് 1317 ബൂത്തുകളിലെ വിവിപാറ്റ് ഉൾപ്പെടെയുള്ള വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്നത്. സ്ട്രോങ് റൂമുകൾ സീൽ ചെയ്ത് താക്കോൽ പോലീസിന് കൈമാറും. വോട്ടെണ്ണൽ ദിവസമായ മെയ് 23 വരെ വൻ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി 3872 ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരുന്നത്. ഇവർക്ക് പുറമെ 668 റിസർവ്ഡ് ജീവനക്കാരുമുണ്ടായിരുന്നു. പോളിംഗ് ബൂത്തുകളിലെ സുരക്ഷാ ചുമതല നിർവഹിക്കുന്നതിന് 2641 പോലീസുകാരെയും വിന്യസിപ്പിച്ചിരുന്നു. News desk, KCN.
Aiwa Silks, Kasargod, Kanhangad, Mangalore.